LED വാൾ ഉൾപ്പെടെ ചെയ്യുന്ന കലാമണ്ഡലം അജിത്തേട്ടൻ ഉൾപ്പെടെയുള്ളവർക്ക്, ഷൈൻ ഏട്ടൻ ഉൾപ്പെടെയുള്ളവർക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ റഷീദ് കവായി അവരോട് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാന്യരെ, എല്ലാവരും പരിപാടി വേദിയിൽ കയറിയിരിക്കുക. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക് ഒരുപാട്, രണ്ടുപേർക്കും വളരെയേറെ തിരക്കിട്ട വ്യക്തിത്വങ്ങളാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇവിടെ പ്രതിപാദിക്കുന്നില്ല. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി നമുക്കറിയാം നമ്മുടെ ജനകീയനായ MLA കൃത്യം ഇവിടെ നമ്മൾ 10:30 എന്ന് പറയുമ്പം 10:20 തന്നെ ഈ വേദിയിൽ എത്തിച്ചേരുകയും ഇവിടെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെയൊക്കെ സുഹൃത്തായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ അഴീക്കോടിൻ്റെ MLA ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. അതിനുശേഷം മറ്റ് കാര്യങ്ങളൊക്കെ നടക്കും. അതോടൊപ്പം കൈതപ്രത്തിന്റെ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെ നമ്മുടെ ഓരോരാളുകളെയും മനസ്സിനകത്ത് വളരെയേറെ ആഹ്ലാദം അലപൊട്ടിയിരിക്കുകയാണ്. കാരണം ഒരു ദിവസമെങ്കിലും മലയാളി ഓർക്കാത്ത അല്ലെങ്കിൽ ഒരു മലയാളിക്കും ഓർക്കാൻ പറ്റാത്ത തരത്തിലുള്ള എത്രയോ ഒരുപാട് പാട്ടുകൾ നമുക്ക് പിന്നെ നൽകിയിട്ടുള്ള കൈതപ്രത്തിൻ്റെ മുമ്പിൽ എല്ലാവരും ഇവിടെ ഉണ്ടാകണം. ബഹുമാനായ MLA ക്ഷണിച്ചുകൊണ്ട് ഞാൻ
ഇല്ല, അതല്ലല്ലോ. പ്രിയപ്പെട്ട അധ്യക്ഷൻ, വളരെ ആദരണീയനായ സുഹൃത്തും സംഘാടക സമിതിയുടെ ചെയർമാനുമായ ശ്രീ റഷീദ് കോവായ്, സ്വാഗതാശംസിച്ച പ്രിയങ്കരനായ ശ്രീ സജീഷ് സജീവൻ, നമ്മുടെ എല്ലാ അഭിമാനമായ നാടിൻ്റെ പ്രിയങ്കരനായ പ്രശസ്ത സംവിധായകൻ ഗാനരചയിതാവ് ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, നമ്മുടെ ബഹുമാന്യനായ ശ്രീ MP മുരളിയേട്ടൻ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള സജീവകൾ ഉൾപ്പെടെയുള്ള ആദരണീയരും ബഹുമാന്യരുമായിട്ട് വിശിഷ്ട വ്യക്തികളെ, രക്ഷാകർത്താക്കളെ, ഭിന്നശേഷിക്കാരായ കുട്ടികളെ, നമ്മുടെ Thiramala സിനാൻ ഡിഫറൻ്റ്ലി ഏബിൾ ചൈൽഡ് ചാരിറ്റി ട്രസ്റ്റിൻ്റെ വർണ്ണശബ എന്ന വളരെ ശ്രദ്ധേയമായൊരു പ്രോഗ്രാമാണ് ഇന്നലെ ഇന്നുമായിട്ട് ഇവിടെ നടക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ നല്ല ദൈവതുല്യരായ വ്യത്യസ്തമായ കഴിവുള്ള കുഞ്ഞുങ്ങളുടെ അഭിവൃദ്ധിയും അവരുടെ വളർച്ചയും ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുന്ന ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ Thiramala സിനാൻ ഡിഫറൻ്റ്ലി ഏബിൾ ചിൽഡ്രൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് പ്രത്യേകമായ അഭിനന്ദനവും അവർക്ക് എല്ലാ അർത്ഥത്തിലുള്ള ആശംസകളും അറിയിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ വളർച്ചയിലും അതിൻ്റെ മുന്നോട്ട് പോക്കിലുമെല്ലാം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വലിയ പരിശ്രമത്തെ എല്ലാ അർത്ഥത്തിലും പിന്തുണച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാതെ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം സ്നേഹപൂർവ്വം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ മാതൃകാപരമായ, വളരെ ഔന്നിത്യമുള്ള, വളരെ കുലീനമായ ഈ പ്രവൃത്തിക്ക് ഞങ്ങളുടെ എല്ലാം പരിപൂർണമായ പിന്തുണയുണ്ടാവും എന്ന് സ്നേഹപൂർവ്വം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നമ്മളെല്ലാവരും കൂടി ചേർന്ന് സ്നേഹപൂർവ്വം നിർവഹിച്ചതായിട്ട് അറിയിച്ച് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്.
നമ്മുടെ ബഹുമാനായ MLAക്ക് 1000 നന്ദി സംഘാടക സമിതിയുടെ പേരിൽ നേരുകയാണ്. കാരണം നമ്മളെ എത്തുന്നതിന് മുമ്പേ നേരത്തെ തന്നെ വളരെ നേരത്തെ എത്തി ഞങ്ങളെ എല്ലാവരും സപ്പോർട്ടും ചെയ്തിട്ടുള്ള MLAക്ക് ഒന്നുകൂടി 1000 1000 നന്ദി രേഖപ്പെടുത്തുന്നു. അല്ല, ഒരു ഉപഹാരമുണ്ട്. MLAക്ക് സംഘാടക സമിതിയുടെയും സിനാൻ തിരമാല ട്രസ്റ്റിൻ്റെയും സ്നേഹോപഹാരം നൽകാൻ വേണ്ടി അദ്ദേഹത്തെയും അതുപോലെ തന്നെ അത് നൽകുന്നതിന് വേണ്ടി ബഹുമാനായ MB Murali അവരുകളെയും ക്ഷണിക്കുകയാണ്. അടുത്തതായി നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി കഴിഞ്ഞ 2 ദിവസവും വളരെ സജീവമായി ഇടപെടുകയും നമ്മുടെ ഈ കാര്യങ്ങളെക്കുറിച്ച് ബഹുമാനായ കൈതപ്രം അവറുകൾക്കും അതുപോലെ തന്നെ ഈ വേദിയിലുള്ളവർക്കും ഒരു രത്നച്ചുരുക്കം എന്ന നിലയിൽ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സോമ രാജ് രാഘവാചാര്യ ഡോക്ടർ, അദ്ദേഹം ഇത് ഈ 2 ദിവസവും വളരെ 2 ദിവസമല്ല ഒരു മാസക്കാലമായി ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഇതിൻ്റെ പിന്നാലെ ഒരു പ്രവർത്തകനെ പോലെ, ഒരു വഴികാട്ടിയെപ്പോലെ നമുക്ക് എന്നും പ്രചോദനം നൽകിയിട്ടുള്ള ബഹുമാനായ ഡോക്ടർ സോമരാജ് രാഘവാചാര്യയെ ക്ഷണിച്ചുകൊള്ളും.
कभी सोचा what we'd be
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ തന്നെ എൻ്റെ ആത്മഗുരുനാഥൻ കൈതപ്രം സാർ, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും എല്ലാവർക്കും വിനീത പ്രണാമം. ഒരു ആമുഖ പ്രഭാഷണത്തിൻ്റെ ഒരു സമയമല്ല ഇത്. ഒരുപാട് കുട്ടികളുടെ പരിപാടി അവർ മേക്കപ്പൊക്കെ ഇട്ട് റെഡിയാക്കി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ ഈ ഒരു സമയം ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന നമ്മളെ കൂടെ ഉണ്ടാവണം. അതിന് ഇന്നും ഒരുപാട് വ്യക്തിത്വങ്ങളിലൂടെ നമ്മൾ വേദി പങ്കിടാനുണ്ട്. അവർക്കൊക്കെ അവസരം വേണം. കുട്ടികളുടെ പരിപാടിയാണ് പ്രധാനം. അവരെ ഒരിക്കലും വേദനിപ്പിക്കാതെ ഇത് വളരെ മംഗളമായി നടത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസത്താണ് ഉള്ളത്. കാരണം കൈതപ്രം എന്ന് പറയുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിൽ ജനിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ ഗാനരചയിതാവും സംഗീത സംവിധായകനും കവിയും എന്ന് വേണ്ട അദ്ദേഹത്തെ ഉപമിക്കാൻ വാക്കുകളില്ലാത്ത ഒരു മഹാപ്രതിഭയാണ് നമ്മുടെ മുമ്പാകെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. ആ മഹാപ്രതിഭ നമുക്കറിയാം, ഓരോ മലയാളിയുടെ മനസ്സിലും, ലോകത്തുള്ള ഏത് മലയാളിയുടെ മനസ്സിലും, അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏത് സംഗീതപ്രേമിയുടെ മനസ്സിനകത്തും എന്നും തത്തിക്കളിക്കുന്നൊരു നാമമാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് വരികൾ ആലപിക്കാത്ത ഒരു ഗ്രാമവുമില്ല, ഒരു നഗരവുമില്ല. അദ്ദേഹം എഴുതിയിട്ടുള്ള, അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ള ഗാനങ്ങൾ ഒരു ദിവസം ഒരിക്കലെങ്കിലും ലക്ഷക്കണക്കിന് വരുന്ന മലയാളികളുടെ നാവിനകത്ത് ഉണ്ട് എന്ന് പറയുമ്പോൾ ലോകത്തിന് നമ്മുടെ ഈ തൊട്ടടുത്ത കൈതപ്രം എന്ന് പറയുന്ന ഗ്രാമം നൽകിയിട്ടുള്ള മഹാസംഭാവനയുടെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ 1000 നമ്മൾ ശിരസ് നമിക്കുകയാണ്. കാരണം കൈതപ്രത്തെ പോലെ ഒരാളുടെ വേദി, അദ്ദേഹം നമുക്ക് ഇവിടെ വന്നത് തന്നെ നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായി, ഞങ്ങളെല്ലാവരും അനുഗ്രഹമായി കാണുകയാണ്. ആ മഹാനായ കലാകാരൻ്റെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് അദ്ദേഹം നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുകയാണ്. അങ്ങോട്ട് കൊണ്ടുവരണം, മൈക്ക് കൊണ്ടുവരാം.
വെള്ളം കുടിച്ചിട്ട് മതിയാ, ഇളനീര് കുടിച്ചിട്ട് മതിയാ.
ഇളനീർ കുടിച്ചോളൂ.
വേദിയിലെ അഭിവന്ദ്യ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സോമരാജിൻ്റെ ഒരു മാസമായിട്ടുള്ള നിർബന്ധം കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളെ കാണുമ്പോഴാണ് എനിക്ക് സമാധാനം. ഞാനൊരു പകുതി ഭാഗം തളർന്നു പോയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഊർജം കൊണ്ട് സ്വയം ഊർജം എടുക്കുകയും നിങ്ങളുടെ മുമ്പിലെത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇവിടെ വന്നപ്പോൾ എൻ്റെ മക്കൾ എത്രയോ പേര് എന്നേക്കാൾ ബുദ്ധിമുട്ടിൽ നടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ വിഷമങ്ങൾ വളരെ ചെറുതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ചില പാട്ടുകളെ പറ്റി സംസാരിക്കാം. മോള്, നമ്മുടെ പിണറായിക്കാരൻ മോള് ഇവിടെ വന്ന് പാടും എൻ്റെ കൂടെ കേട്ടാ. വരും മോളെ. ആ വരൂ. മോക്കൊരു മൈക്ക് കൊടുക്കണം കേട്ടോ. ആ ഒരു മൈക്ക് മോക്ക് കൊടുക്കണം.
Hello hello.
അതെ. എൻ്റെ ജീവിതത്തിൽ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 75 കൊല്ലത്തെ 76 കൊല്ലത്തെ യാത്രയാണ് എൻ്റെ. അതിൻ്റെ അവസാനമാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്നോട് കുട്ടിക്കാലത്ത് ഞാൻ വായിച്ചിട്ടൊരു പുസ്തകത്തിൽ വിവേകാനന്ദൻ്റെ ഒരു സൂക്തമുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് കുഞ്ഞുമക്കൾക്കും പിന്നെ രക്ഷിതാക്കൾക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ മധുരമാവുക, ഉറുമ്പ് താനേ എത്തിക്കോളും എന്നാണ് ആ വാക്ക്. ആ മധുരമാവാനുള്ള യാത്രയാണ് കൈതപ്രത്ത് നിന്ന് ഞാൻ തുടങ്ങിയത്. ഇപ്പോഴും അതായോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തൊക്കെയോ പരിശ്രമിച്ചു, എന്തൊക്കെയോ ജോലികൾ ചെയ്തു, ഒരുപാട് പടങ്ങളിൽ വർക്ക് ചെയ്തു, ഒരു 4000-ഓളം പാട്ടുകൾ ചെയ്തു. പക്ഷേ ഇപ്പോഴും ഞാൻ എഴുതുന്നത് ആണ് ഏറ്റവും നല്ലതാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ പാടുന്നത് നല്ലതാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഞാനത് ചെയ്തു എന്നുള്ളതാണ്. മക്കൾക്കെല്ലാവർക്കും, അവർക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഓരോ കഴിവ് ദൈവം തന്നിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു കഴിവ്. ഈ മക്കളെ ആ കഴിവ് ഏതാണെന്ന് നോക്കിയിട്ട് അത് ഉണർത്തുകയും വളർത്തുകയും ചെയ്യലാണ് നമ്മുടെ ജോലി. അതിൻ്റെ ഈ ട്രസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട കർത്തവ്യം അതാണ്. നിങ്ങളിലുള്ള കലാകാരിയെ, കലാകാരനെ ഉണർത്തുക, വളർത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണിത്. ഞാൻ എഴുതിയ ഒരു ഗാനം, എനിക്ക് പ്രിയപ്പെട്ട ഗാനം, ദേശാടനം എന്ന ഒരു ചിത്രം ഞാൻ ചെയ്തിരുന്നു. അന്ന് അതിൻ്റെ മ്യൂസിക്കും രചനയും ഞാനാണ് ചെയ്തിരുന്നത്. അപ്പോൾ അന്നൊരു പാട്ട് ഞാൻ എൻ്റെ മറ്റുള്ളവരുടെ പാട്ടുകൾ മറ്റുള്ളവരുടെ ട്യൂണിൽ ദാസേട്ടനോട് എൻ്റെ അടുത്തുനിന്നും ചിത്രയുടെ അടുത്ത് പോയി പാടിക്കുമ്പോൾ ഒരു ദിവസം ദാസേട്ടനോട് ഞാൻ പറഞ്ഞു, ഞാൻ എഴുതിയൊരു കവിത ദാസേട്ടൻ പാടിത്തരണം, അത് ഞാൻ അതിന് ചെറിയൊരു ഈണം ആക്കിയിട്ടുണ്ട്, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ദാസേട്ടനോടൊക്കെ ഞാൻ മ്യൂസിക് ചെയ്തിരുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ മദ്രാസ് പോയിട്ട് അദ്ദേഹത്തിനെ കണ്ടു. അത് മോനെ നീ എനിക്ക് പറഞ്ഞു തന്നെ ഞാൻ പാടിത്തരാമെന്നു. പിന്നെ വളരെ വിനീതനായിട്ട് എൻ്റെ മുമ്പിൽ വന്നു ദാസേട്ടൻ. ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് പാട്ട് പഠിക്കുന്ന പോലെ എൻ്റെ അടുത്ത് പഠിച്ചു. ആ പാട്ട് കളിവീടുറങ്ങിയല്ലോ എന്നുള്ള ആദ്യത്തെ പാട്ടാണ്. ആ പാട്ട് മോള് പാടും. മോള് തുടങ്ങിക്കോ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
ഇല്ല, മ്യൂസിക് ഇല്ലാതെ പാടിയാൽ മതി.
മ്യൂസിക് ആയിക്കോട്ടെ, അവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാണോ?
അല്ല, മ്യൂസിക് എടുക്കാൻ ഇച്ചിരി.